ഞാനിന്ന് വീറ്റിൻ്റെ വാക്സ് സ്ട്രിപ്പ് വെച്ചിട്ട് അപ്പർ ലിപ്പും ഐബ്രോസും എടുക്കാൻ പോവാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. 160-ൻ്റെ സ്ട്രിപ്പാണ് വാങ്ങിയത്, അതിൽ 5 എണ്ണം ഉണ്ടാവേ. ഇതിൽ ഒരു സ്ട്രിപ്പ് എടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാനായിരിക്കും എളുപ്പം. നമ്മുടെ ഹെയറിൻ്റെ നേരെ ഓപ്പോസിറ്റ് വെച്ചിട്ട് ഇതുപോലെ വലിക്കുക. ചെറിയ വേദനയൊക്കെ ഉണ്ടേ, എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കംഫർട്ടബിളായിട്ട് എടുക്കാൻ പറ്റുമല്ലോ. ഇതിൽ അടിപൊളിയായിട്ട് ഹെയർ വരും കേട്ടോ. കുറേ നേരം ചെയ്യൊന്നും വേണ്ട, കറക്റ്റ് ഹെയർ പൊസിഷൻ നോക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. നമ്മൾ വാക്സ് ചെയ്യുന്നതിന് മുന്നേ എണ്ണമയോ മോയ്സ്ചറൈസിങ് ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. അതിൻ്റെ ഒരു വൈപ്പിംഗ് ടിഷ്യൂ ഉണ്ടാവും, അതിൽ ഇങ്ങനെ ഓയിൽ ഉണ്ടാവും, അത് വെച്ച് നമ്മൾ തുടച്ച് കളയാം. ശരിക്കും ലാസ്റ്റ് ചെയ്താൽ മതി, ഞാൻ ആദ്യം ചെയ്തു പോയി. ഐബ്രോസ് നോക്കാം, കണ്ടില്ലേ ആ ഒരു വ്യത്യാസം? അങ്ങനെ ഇല്ല കേട്ടോ, ഐബ്രോസ് ആയതുകൊണ്ടായിരിക്കും. കണ്ടോ, അടിപൊളിയായിട്ട് ഹെയർ വരും കേട്ടോ. നമ്മൾ ത്രെഡ് ചെയ്യുന്ന പോലെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ബ്യൂട്ടി സാലൂണിലൊന്നും പോയി ത്രെഡിങ്ങും ഫേഷ്യലും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എങ്ങാണ്ട്, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് 1-2 പ്രാവശ്യം മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. ഞാൻ സ്വന്തമായിട്ടാണ് എൻ്റെ സ്കിൻ കെയർ ഒക്കെ നോക്കുക. കണ്ടില്ലേ, അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. നമുക്കൊന്ന് പ്രാക്ടീസ് മാത്രം മതി. ഇത് ഇത്രയും വീതിയുള്ള ഒരെണ്ണം കട്ട് ചെയ്തിട്ട് നമ്മുടെ ഹെഡിൻ്റെ ഭാഗത്ത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, അടിപൊളി ക്ലിയർ ആയിട്ടുള്ള ഫേസ് നമുക്ക് കിട്ടും. ഒരു സ്ട്രിപ്പ് 1 പാക്കറ്റ് വാങ്ങിയാൽ തന്നെ നമുക്ക് ഒരുപാട് ദിവസം ഒരുപാട് നാൾ യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. കാരണം ഇത് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ അടുത്ത ഹെയർ വരുള്ളൂ. വാക്സ് പേപ്പറും വെച്ച് ചെയ്യും, റേസറും വെച്ചും ചെയ്യും കേട്ടോ, ഷേവ് പോലെ. ഷേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേഗം നമ്മുടെ ഹെയർ ഗ്രോ ഉണ്ടാവും. അതാകുമ്പോൾ ആ പ്രശ്നമില്ല. ഫസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ബൈ.